Sunita Williams Butch Wilmore യാത്ര വിജയകരമായതോടെ അന്താരാഷ്ട്ര സ്പേസ് സ്റ്റേഷനും ഇപ്പോൾ പ്രശസ്തമാണ്. എന്നാൽ പലർക്കും അറിയേണ്ടത് ഇത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്നാണ്. ഭൂമിയിൽ നിന്നും നാനൂറ് കിലോമീറ്റർ ദൂരെയുള്ള ഓർബിറ്റിലാണ് അന്താരാഷ്ട്ര സ്പേസ് സ്റ്റേഷൻ നിലകൊള്ളുന്നത്. ഭൂമിയെ ഒരു തവണ വലം വയ്ക്കാൻ തൊണ്ണൂറ് മിനിറ്റാണ് I S എസിന് വേണ്ടിവരുന്നത്. അതായത് ഏകദേശം ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ പെർ ഹവർ വേഗതയിൽ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ബഹിരാകാശ നിലയം ഭൂമിയെ പതിനാറ് തവണ ചുറ്റുന്നു. പതിനാറ് സൂര്യോദയങ്ങളിലൂടെയും പതിനാറ് അസ്തമയങ്ങളിലൂടെയും സഞ്ചരിക്കുന്നു. പതിനഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള അഞ്ച് ബഹിരാകാശ ഏജൻസികളുടെ ഒരു അന്താരാഷ്ട്ര പങ്കാളിത്തമാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം പ്രവർത്തിപ്പിക്കുന്നത്. രണ്ടായിരം നവംബർ മുതൽ ബഹിരാകാശ നിലയം തുടർച്ചയായി പ്രവർത്തിക്കുന്നുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സ്റ്റേഷനിലെ താമസ സ്ഥലവും ജോലി സ്ഥലവും ആറ് കിടപ്പുമുറികളുള്ള ഒരു വീടിനേക്കാൾ വലുതാണ്. കൂടാതെ ആറ് സ്ലീപ്പിംഗ് ക്വാർട്ടേഴ്സുകൾ, രണ്ട് കുളിമുറികൾ, ഒരു ജിം, മുന്നൂറ്റി അറുപത് ഡിഗ്രി വ്യൂ ബേ വിൻഡോ എന്നിവയുമുണ്ട്. ഇനി ഇത് എങ്ങനെ ഇവിടെ എത്തിച്ചു എന്ന് നോക്കാം. വലിയ മൊഡ്യൂളുകളും സ്റ്റേഷന്റെ മറ്റ് ഭാഗങ്ങളും നാൽപ്പത്തിരണ്ട് അസംബ്ലി വിമാനങ്ങളിലായാണ് എത്തിച്ചത്. അതിൽ മുപ്പത്തേഴെണ്ണം യു എസ് ബഹിരാകാശ വാഹനങ്ങളിലായും അഞ്ചെണ്ണം റഷ്യൻ പ്രോട്ടോൺ സോയൂസ് റോക്കറ്റുകളിലായും എത്തിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ യാത്രാ വിമാനമായ എയർബസ് എ മുന്നൂറ്റി എൺപതിനേക്കാൾ നീളമുള്ളതാണ് നിലയത്തിന്റെ സോളാർ അരയുടെ ചിറകുകൾ. ഇനി ബഹിരാകാശ നിലയത്തെക്കുറിച്ച് കൂടുതൽ അറിയാം. ബഹിരാകാശ നിലയത്തിന് മുന്നൂറ്റി അൻപത്തി ആറ് അടി നീളമുണ്ട്. എൻഡ് സോണുകൾ ഉൾപ്പെടെ ഒരു ഫുട്ബോൾ മൈതാനത്തിന്റെ മുഴുവൻ നീളത്തേക്കാൾ ഒരു യാർഡ് കുറവ്. ബഹിരാകാശ നിലയത്തിലെ വൈദ്യുതോർജ സംവിധാനത്തെ ബന്ധിപ്പിക്കുന്നതിന് എട്ട് മൈൽ നീളമുള്ള വയറുണ്ട്. കൂടാതെ എട്ട് സ്പേസ് ഷിപ്പുകളെ ഒരേ സമയം ബഹിരാകാശ നിലയവുമായി ബന്ധിപ്പിക്കാനും കഴിയും. ഭൂമിയിൽ നിന്ന് വിക്ഷേപിച്ച് നാല് മണിക്കൂറിനുള്ളിൽ ഒരു ബഹിരാകാശ പേടകത്തിന് ബഹിരാകാശ നിലയത്തിലെത്താൻ കഴിയും. എക്സ്പെഡിഷൻ അറുപത് വഴി മൈക്രോഗ്രാവിറ്റി ലബോറട്ടറി നൂറ്റി എട്ടിലധികം രാജ്യങ്ങളിലെ ഗവേഷകരിൽ നിന്ന് ഏകദേശം മൂവായിരം ഗവേഷണ അന്വേഷണങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ചു. ഓൺ ഓർബിറ്റ് സോഫ്റ്റ്വെയർ ഏകദേശം മൂന്ന് ലക്ഷത്തി അൻപതിനായിരം സെൻസറുകൾ നിരീക്ഷിക്കുന്നുമുണ്ട്. ഇത് സ്റ്റേഷന്റെയും ജീവനക്കാരുടെയും ആരോഗ്യവും സുരക്ഷയും ഉറപ്പാക്കുന്നു. മൈക്രോഗ്രാവിറ്റിയിൽ മനുഷ്യ ശരീരത്തിലെ പേശികളുടെയും അസ്ഥികളുടെയും പിണ്ഡത്തിന്റെ നഷ്ടം കുറയ്ക്കുന്നതിന് ബഹിരാകാശ യാത്രികർ ഒരു ദിവസം കുറഞ്ഞത് രണ്ട് മണിക്കൂറെങ്കിലും വ്യായാമം ചെയ്യണം. രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ രണ്ടിന് അറുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം ബഹിരാകാശത്ത് താമസിച്ചുകൊണ്ട് പെഗ്ഗി വിറ്റ്സൺ ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് ചെലവഴിച്ചതിന്റെയും ജോലി ചെയ്തതിന്റെയും യു എസ് റെക്കോർഡ് സ്ഥാപിച്ചു. അതായത് സുനിത വില്യംസിനേക്കാൾ കൂടുതൽ കാലം സ്പേസ് സ്റ്റേഷനിൽ കഴിഞ്ഞ ആളുകൾ ഉണ്ടെന്ന് സാരം.
Pay just up to half and buy your happiness. Yes, it's true. Hyper Al Wafa Mega Half Price Deal. It's not just a deal. It's your happiness spot. Don't miss it.